4.3 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു സ്റ്റഡി റൂം ഉൾപ്പെടെ 5 റൂമോട് കൂടി 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 5 കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും 6 കിലോമീറ്റർ മാറിയും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരത്തിലുമായി കാക്കനാടിനടുത്ത് Thevakkal എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. വിദ്യോദയ സ്കൂളിൽ നിന്നും വെറും 650 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. Thevakkal ജംഗ്ഷനിലേക്ക് വെറും 1/2 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നുമുള്ളത്. 4 മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യം ഈ വീടിന് ലഭ്യമാണ്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ മുഴുവനായും വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. മുറ്റത്തായി കിണർ നൽകിയിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും TV യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. മനോഹരമായ രീതിയിൽ വാഷ് ബേസിൻ ഏരിയ ഒരുക്കിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകൾ, മുകൾ ഭാഗത്തായി സ്റ്റഡി റൂം ഉൾപ്പെടെ 3 റൂമുകൾ എന്ന നിലയിൽ മൊത്തം 5 റൂമുകളാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമിന് 13 അടി നീളവും 12 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയും ലഭ്യമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകളും മറ്റും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്തായി 2 ബെഡ്റൂമുകളാണുള്ളത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് 14 അടി നീളവും 12 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് 13 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു യൂട്ടിലിറ്റി സ്പേസ് ആയോ സ്റ്റഡി റൂമായോ ഉപയോഗിക്കാവുന്ന രീതിയിൽ മറ്റൊരു റൂം കൂടി ഇവിടെ ലഭ്യമാണ്. അങ്ങനെ മൊത്തം 5 റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി പൂക്കാട്ടുപടി റൂട്ടിലായി Thevakkal എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന 4.3 സെന്റിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 92 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.